4AK മല്ലൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് പാച്ചൂട്ടനും കുഞ്ഞും സ്കൂളിൽ പോകുന്ന ദിവസമാണ്. ഒരാളിത് രാവിലെ തന്നെ എഴുന്നേറ്റ് പല്ലെല്ലാം തേക്കുന്നുണ്ട്. 6:30 സമയം. പാച്ചൂട്ടൻ അപ്പോൾ പതുക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. കുറച്ച് മടിയെല്ലാം ഉണ്ട് ആൾക്ക്. അപ്പം പല്ലെല്ലാം തേച്ച് കഴിഞ്ഞ് പിന്നെ ആൾ ഓക്കെ ആയി. അവന്റെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പുത്തൻ ഉടുപ്പെല്ലാം ഇട്ടിട്ട് ഇന്ന് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ ചേട്ടനും അതെ, രണ്ടാളും കൂടിയിട്ട് ഡ്രസ്സെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാനും സ്കൂളിലേക്ക് പോകാൻ റെഡിയായി. എല്ലാം ഇന്നലെ ഉണ്ടാക്കിയ കാർഡ്സെല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ കുഞ്ഞും പാച്ചിതേ സ്കൂളിലേക്ക് പോവാണ്. കലേഷേട്ടനാണ് സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നത്. അപ്പോൾ അത് ടാറ്റയെല്ലാം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. കുഞ്ഞ് 5-ാം ക്ലാസ്സിലാണ് ഇപ്പോൾ. കടന്നപ്പള്ളി UP സ്കൂളിലാണ് ചേർത്തത്. അമ്മമ്മയും കൂടെ പോയിനെ. വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിലെത്തി കൂട്ടുകാരെ കണ്ട സന്തോഷത്തിലായി കുഞ്ഞു. അങ്ങനെ കലേഷേട്ടൻ പാച്ചുൻ എന്റെ സ്കൂളിലോട്ടാക്കാൻ വന്നേ. അവൻ LKGയിലാണ് ചേർന്നത്. ആളാകെ ഒരു ആകാംക്ഷയിലാണ് വരുന്നത്. എന്തായിരിക്കും എന്നറിയില്ല. അവന് സ്കൂളൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആൾ ഹാപ്പിയാണ്, അങ്ങനെ മടിയൊന്നുമില്ല ആളെ മുഖത്ത്. അപ്പോൾ അതേ അവന് സ്കൂളിലോട്ട് വന്നു. ഞാൻ ക്ലാസ്സിന്റെയും സ്കൂളിന്റെയൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നേ. അവനെ കൂട്ടി ക്ലാസ്സിലിരുത്തി. പിന്നെ കുറച്ച് വീഡിയോസെല്ലാം എടുത്ത് സ്കൂളിന്റെ. എന്റെ സ്കൂള് കാണാൻ എങ്ങനെയുണ്ട്? ഒരു ട്രെയിനിന്റെ മോഡലിലെ സ്കൂളാണേ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണേ സ്കൂൾ ഇഷ്ടപ്പെട്ടെങ്കിൽ. അങ്ങനെ ഞാൻ കുറച്ച് സമയം കിട്ടിയപ്പോൾ പാച്ചൂട്ടനൊന്ന് നോക്കാൻ വന്നേ. അവനിതാ ക്ലാസ്സിലിരിക്കുന്നുണ്ട്. അവൻ രണ്ട് കൂട്ടുകാരുണ്ട് ഇപ്പോൾ, അനിഷയും ആദിയും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്റെ കൂടെ സ്കൂളിലോട്ട് വരുന്നതുകൊണ്ട് കൂട്ടുകാരെ കിട്ടാൻ വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല. പരിപാടി തുടങ്ങിയപ്പോൾ ആൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ ബാഗൊക്കെ കിട്ടിയപ്പോൾ ആൾ ഹാപ്പിയായി. പിന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ മക്കളെ എല്ലാവരെയും കൂടി നിർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അവർക്ക് കിട്ടിയ സമ്മാനവും ഒക്കെ പിടിച്ചിട്ടാണ് ഫോട്ടോ എടുത്തത്. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ലഡു കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അവർ ലഡുവിൽ സന്തോഷത്തോടെ തിന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. ഒച്ചയാക്കാതെ അടങ്ങിയിരിക്കാൻ പറഞ്ഞതിനായി നോക്കുന്നത്. അവൻ ആ കൂട്ടുകാരെ കൂടെ ഇപ്പോൾ ഹാപ്പിയായേ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. കുറച്ച് നേരം ഒറ്റയ്ക്ക് തിന്നിട്ടുണ്ടായി. പിന്നെ മതിയെന്നെല്ലാം പറഞ്ഞ് കളിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ സദ്യ. പിന്നെ നമ്മളെ കുഞ്ഞുമോളുണ്ട് ഇവിടെ. എന്റെ സ്റ്റുഡൻറ്റിന്റെ കുഞ്ഞാവയാണിത്. അപ്പോൾ കുഞ്ഞാവ ഇത് എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എന്തിനാ ഈ വീഡിയോ എടുക്കുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ചിരിക്കുന്നുണ്ടായിനി, ഇപ്പം ദേ ചിരിയും പോയി. ഞാൻ പിന്നെ ടീച്ചേഴ്സിന്റെ കൂടെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും സ്കൂളിൽ നിന്ന് പോയി, നമ്മൾ ടീച്ചേഴ്സ് മാത്രമാണുള്ളത്. അപ്പോൾ ഓരോരോ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഫോണും കൊണ്ട് ഇറങ്ങിയതാണേ. കുറച്ച് വീഡിയോസെല്ലാം പിടിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ 4AK Mallus channel subscribe ചെയ്യണം. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. അപ്പം നാളെ കാണുന്നത് വരേക്കും ബൈ ബൈ.